പാലാ മീനച്ചിലിൽ നിന്നും കാണാതായ വയോധികന് വേണ്ടി പോലീസിന്റെ വ്യാപക തെരച്ചിൽ. പാലാ മീനച്ചിൽ പടിഞ്ഞാറേ മുറിയിൽ മാത്തച്ചൻ എന്ന് വിളിക്കുന്ന മാത്യു തോമസ് എന്ന 84-കാരനെയാണ് വീടിന് സമീപത്തു നിന്നും കാണാതായത്. ഡിസംബർ 21-നാണ് ഇദ്ദേഹത്തെ കാണാതായത്. വീട്ടിൽ നിന്നും അധിക ദൂരം പോകാൻ സാധ്യതയില്ലെന്ന നിഗമനത്തിൽ വീടിന് 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ശക്തമായ തെരച്ചിൽ നടത്തിയത്. എന്നാൽ തെരച്ചിൽ വിഫലമായി. AR ക്യാമ്പിൽ നിന്നും മറ്റ് സബ് ഡിവിഷനുകളിൽ നിന്നുമായി 70ഓളം പോലീസുകാരാണ് തെരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നത്. മനുഷ്യ ശരീരത്തിന്റെ ഗന്ധം കണ്ടെത്താൻ കഴിയുന്ന കഡാവർ ഡോഗുകളും സംഘത്തിലുണ്ടായിരുന്നു. പാലാ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് തെരച്ചിൽ നടത്തിയത്. വീടുകളിലും പുരയിടങ്ങളിലും ആളൊഴിഞ്ഞ വീടുകളിലും പറമ്പുകളിലും ഒരു സ്ഥലവും വിട്ടുപോകാതെയാണ് തെരച്ചിൽ നടന്നത്. പ്രായം ചെന്ന ആളായതുകൊണ്ട് തന്നെ അധിക ദൂരം പോയിട്ടില്ലെന്നാണ് പോലീസ് കരുതുന്നത്. കാണാതാകുമ്പോൾ മാത്തച്ചന്റെ കൈവശം മൊബൈൽ ഫോണോ പണമോ ഉണ്ടായിരുന്നില്ല. 21-ാം തീയതി 10 മണിയോടെ ഒരു വാഹനത്തിന്റെ ഡോർ പലവട്ടം തുറന്നടയ്ക്കുന്നത് കേട്ടുവെന്ന് സമീപവാസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സമീപ വീടുകളിൽ CCTV ഇല്ലാതിരുന്നതും അന്വേഷണത്തിന് തടസ്സമായി. രാവിലെ നടക്കാനിറങ്ങിയ മാത്തച്ചൻ ഉച്ചയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് തുടക്കത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും തുടർന്ന് അന്വേഷണം നിലയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു.